മൊബൈൽ ഫോൺ നിങ്ങൾ വാങ്ങണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എത്ര ലക്ഷം രൂപ ഉണ്ടാവണം? എത്ര ലക്ഷം രൂപ ഉണ്ടാവണം? ഏ മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം റുപ്യ.
നിങ്ങൾ ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ ആ വാങ്ങുന്ന സാധനത്തിന് അതിന് നിങ്ങൾ ചെലവാക്കുന്ന പൈസയുടെ രണ്ട് മടങ്ങ് നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ മാത്രമേ നിങ്ങൾ ആ സാധനം എന്ത് ചെയ്യാവൂ, വാങ്ങാവൂ. മൂന്ന് ലക്ഷം ഉണ്ടെങ്കിലേ ഒരു ലക്ഷം രൂപയുടെ സാധനം വാങ്ങാവൂ. എന്താ എന്താ പറഞ്ഞു വന്നെന്ന് മനസ്സിലായോ? ഏ അയ്യായിരം രൂപയുടെ ചുരിദാർ വാങ്ങാൻ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ ഉണ്ടാവണം? പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ അയ്യായിരം രൂപയുടെ ചുരിദാർ നിങ്ങൾ വാങ്ങാവൂ. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ അവർ സ്കിൽ മേക്സ് മണി, നമ്മുടെ കഴിവ് നമുക്ക് തരുന്ന പണം, അവിടെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് നിങ്ങൾ ഫേസ് ചെയ്തു. നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ശാരീരികമായി, പടച്ചോൻ കാക്കട്ടെ എല്ലാവരെയും, ശാരീരികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടെത്തി, പിന്നെ അവിടെ നിന്നുള്ള പൈസ ഉണ്ടോ? ഏ മറ്റേ രണ്ട് ഭാഗം ഓൾറെഡി നിങ്ങൾക്കില്ല. ആ പൈസ എന്ത് ചെയ്യും? നിലക്കും. ആ പൈസ നിലച്ചു കഴിഞ്ഞാൽ പിന്നെന്താ വീട്ടിലെ അവസ്ഥ? പട്ടിണിയും പരിവട്ടവും.
പരിവട്ടം.
ഉറപ്പല്ലേ? ആണോ? ആ, അപ്പൊ അത് നിലച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? സർവൈവ് ചെയ്യാൻ പറ്റണം, അതിജീവിക്കാൻ പറ്റണം. അറ്റ്ലീസ്റ്റ് മിനിമം ഒരു ഒരു വർഷത്തേക്കെങ്കിലും ഒരു പൈസയും ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? സോറി, ഒരു ജോലിയും ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പോലും നമുക്ക് അതിജീവിക്കാൻ പറ്റണം. ഇതിനെയാണ് എമർജൻസി ഫണ്ട് എന്ന് പറയുക. ഈ ഫണ്ട് ഉണ്ടാവണം ഓരോരുത്തരുടെയും കയ്യിൽ. ഇനി സാറ് വന്നിട്ട് അങ്ങനെ ഉണ്ടാവണം ഇങ്ങനെ ഉണ്ടാവണം ഇതൊക്കെ ഉണ്ടാക്കേണ്ട എങ്ങനെയാണ് എന്നായിരിക്കും ആലോചിക്കുന്നത് അല്ലേ? ആ, അതാണ് ഇനി പറയാൻ പോകുന്നത്. ഇനി ആദ്യം പറഞ്ഞു മൂന്ന് കാര്യം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പതി നിങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിലൂടെ നിങ്ങൾക്ക് എന്ത് കിട്ടി? പൈസ കിട്ടി. Your skill may may നാൽപ്പത് കോടി ജനമുള്ള ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിങ്ങൾ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നു. ഈ ഉണ്ടാക്കിയ ഉൽപ്പന്നത്തിന് ഒരു പത്ത് രൂപ നിങ്ങൾ റേറ്റും കൊടുത്തു. ഓക്കെ, ഈ പത്ത് രൂപ റേറ്റ് കൊടുത്തിട്ട് ഈ ഉൽപ്പന്നം നമുക്ക് വിൽക്കാൻ എത്ര ആളുകളുണ്ട്? എത്ര ആളുകളുണ്ട് ഇന്ത്യയിൽ? നൂറ്റി നാൽപ്പത് കോടി. എത്ര? നൂറ്റി നാൽപ്പത് കോടി ജനമുണ്ട്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനത്തിൽ നിങ്ങൾ കോടികളെയൊക്കെ വിട്ടെ, ഒരു ലക്ഷം ആളുകൾക്ക് നിങ്ങളുടെ ഒരു ഉൽപ്പന്നം നിങ്ങൾക്ക് ഒരു ദിവസം വിൽക്കാൻ പറ്റി എന്ന് വിചാരിക്കും. നിങ്ങളുടെ പ്രോഫിറ്റ് എത്രയായിരിക്കും? ഇനി ഇന്ത്യ വിട്ടെ, നമ്മൾ അതൊക്കെ കുറച്ച് വലിയ സംരംഭമാവണം അല്ലെ? ആന്ധ്രോത്തെടുക്ക്. ലക്ഷദ്വീപിൽ ഏറ്റവും ജനവാസം കൂടുതലുള്ളത് എവിടെയാണ്?
ഏ? ഇവിടെ പതിമൂന്ന് ടു പതിനഞ്ചായിരം ആളുകൾ ഇവിടെ ആന്ധ്രോത്തിൽ ജീവിക്കുന്നത് അല്ലെ? നിങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നം ഒരു ദിവസം ആ ഉൽപ്പന്നത്തിന് ഒരു നൂറ് രൂപ വിലയാണെന്ന് വിചാരിക്കുക. നൂറ് രൂപ വിലയുള്ള ഒരു ഉൽപ്പന്നം ഈ പതിമൂന്ന് മുതൽ പതിനയ്യായിരം വരെ ആളുകൾ ജീവിക്കുന്ന ആളിൽ ഒരു നൂറ് പേരെ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി? എടുപ്പിക്കാൻ പറ്റി ഒരു ദിവസം നിങ്ങളുടെ ഉൽപ്പന്നം. പതിനയ്യായിരം ആളുകളുണ്ട് കേട്ടോ. എത്ര പേരുണ്ട്? പതിനയ്യായിരം ആളുകളുണ്ട്. അതില് നിങ്ങൾ എടുപ്പിക്കാൻ നിങ്ങളോട് പറയുന്ന എത്ര പേരാണ്? നൂറ് പേര്. നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ പ്രൈസ് എത്ര, എക്സ്പെൻസ് എത്രയാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രൈസ് എത്രയാണ്? എം ആർ പി നൂറ്. നൂറ് രൂപ. നൂറ് ഇൻറ്റു നൂറ് എത്രയാണ്? നൂറ് ഇൻറ്റു നൂറ് ആയിരം, പതിനായിരം. Very good. അപ്പോ ഒരു ദിവസം നിങ്ങൾ നൂറ് പേരെ കൊണ്ട് ആ പ്രൊഡക്റ്റ് എടുപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വരുമാനം എത്രയാണ്? എത്രയായി? പതിനായിരം. അത് ഇൻറ്റു തേർട്ടി. പതിനായിരത്തെ മുപ്പത് കൊണ്ടൊന്ന് നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് എത്രയാവും? ത്രീ ലാക്ക് അല്ലേ? ആണോ? അപ്പൊ നിങ്ങൾക്ക് ഒരു മാസം ഈ ആന്ധ്രോത്തിൽ ഒരു നൂറ് പേരെ കൊണ്ടെടുപ്പിക്കുന്ന ഒരു ഉൽപ്പന്നം, നിങ്ങൾ നിങ്ങൾ ആരാണ്? സെൽഫ് എംപ്ലോയീസ് ആണ്. ഓക്കെ, അപ്പോ സ്വയം തൊഴിൽ കണ്ടെത്തി ആ കണ്ട അപ്പൊ നിങ്ങൾ ഇതൊക്കെ എന്തിനാ ഞാൻ പറയുന്നത്? നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കും എന്തിനാ ഇപ്പൊ ഇതൊക്കെ ആരെടുക്കാനാ, ഇതൊക്കെ വാങ്ങാൻ ആര് വരും അല്ലെ? പതിനയ്യായിരം ആളുകളിൽ നിന്ന് നൂറ് പേരെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റില്ലേ? പറ്റില്ലേ? ഏ വളരെ നിഷ്പ്രയാസം നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. ഇനി ഇതൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് ഇനി പണം എങ്ങനെ, നിങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന എത്ര ആളുകളുടെ അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ ഉണ്ട് എന്ന് ഞാൻ ചോദിച്ചാൽ ആരും നമ്മുടെ കഴിവുകൾ എന്ത് ചെയ്യും? നമുക്ക് പണം ഉണ്ടാക്കി തരും. അതാണ് നിങ്ങൾ ചെയ്യുന്ന ജോലി. ഈ ജോലിയാണ് നിങ്ങൾക്ക് എന്ത് തരിക? പണം തരിക. ഇപ്പൊ ഞാനൊരു ബേസിക്കലി ആണ് ടീച്ചർ. എനിക്ക് എങ്ങനെയാണ് വരുമാനം? എന്റെ വരുമാന മാർഗം എന്താണ്? ഞാൻ ടീച്ചിങ് ചെയ്യുന്നു, അധ്യാപനം നടത്തുന്നു, ഗവൺമെന്റ് എനിക്ക് മന്ത്ലി സാലറി തരുന്നു. അതാണ് അവർ സ്കിൽ മേക്സ് മണി. നമ്മുടെ കഴിവുകൾ, നമ്മുടെ സ്കില്ല്, നമ്മുടെ ടാലന്റ് നമുക്ക് എന്തുണ്ടാക്കി തരും? വരുമാനം തരും, പൈസ തരും. രണ്ട്, our product and peoples makes money. നമ്മുടെ ഉൽപ്പന്നങ്ങളും നമ്മുടെ താഴെ ജോലി ചെയ്യുന്ന, ഇനി ഒരു പ്രൈവറ്റ് സെക്ടർ ആണെങ്കിൽ ഓക്കെ, നിങ്ങൾ സെൽഫ് എംപ്ലോയി ആണ്, അപ്പൊ പ്രൈവറ്റ് സെക്ടർ ആയിരിക്കും. നിങ്ങളുടെ താഴെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് വേണ്ടി എന്തുണ്ടാക്കി തരും? പൈസ ഉണ്ടാക്കി തരും. നിങ്ങൾ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പൈസ ഉണ്ടാക്കി തരും. ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് അതാണ് വാറൻ ബഫറ്റും റോബർട്ട് കിയോസാക്കിയും ഒക്കെ പറഞ്ഞ് the money makes money.
നിങ്ങളുടെ പണം നിങ്ങൾക്ക് എന്തുണ്ടാക്കി തരും? പണം ഉണ്ടാക്കി തരും. ഇതില് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എന്റെ മുമ്പിൽ ഇരിക്കുന്ന ആളുകളോ ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പിച്ച് പറയും, ആദ്യത്തെ ആ ഒറ്റ സാധനം മാത്രമേ ഉള്ളൂ. അവർ സ്കിൽ മേക്സ് മണി. നമ്മുടെ എന്ത് നമ്മുടെ എന്ത് കഴിവുകൾ, അതാണ് അവിടെ നിന്ന് കിട്ടുന്ന പണം മാത്രമല്ലേ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉള്ളൂ. വേറെ ഞാൻ മറ്റു രണ്ട് വഴിയുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ വാറൻ ബഫറ്റിന്റെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം. എന്താണ്? നിങ്ങളുടെ കയ്യിൽ നിങ്ങളൊരു സാധനം വാങ്ങുകയാണെങ്കിൽ, ഇപ്പോ for example you are one of you are going to be get a mobile a new mobile phone. Okay, ഒരു പുതിയ മൊബൈൽ ഫോൺ വാങ്ങാൻ പോവുകയാണെന്ന് വിചാരിക്കുക. ആ മൊബൈൽ ഫോണിന്റെ റേറ്റ് നിലനിർത്താം എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പുസ്തകവും അത് എഴുതിയ ആളെയും അതിലെ കഥയെ ഒന്ന് സമ്മറൈസ് ചെയ്ത് പറയുന്നത്. ഈ റോബർട്ട് കിയോസാക്കി പറയുന്ന ഒരു കാര്യമുണ്ട് ഈ പുസ്തകത്തിൽ. അദ്ദേഹത്തിന് ഒരു കൂട്ടുകാരനുണ്ട്, മൈക്ക് എന്നാണ് പേര്. വളരെ ചൈൽഡ്ഹുഡ് മുതൽ അല്ലെങ്കിൽ വളരെ ചെറുപ്പകാലം മുതൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ്. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്ത്, ഈ റോബർട്ട് കിയോസാക്കിയുടെ ബാപ്പയാണെങ്കിൽ വലിയൊരു പ്രൊഫസറാണ്, ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള ഫേമസ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറാണ്. ഈ മൈക്കിന്റെ ഉപ്പയാണെന്നുണ്ടെങ്കിലോ വെറും അഞ്ചാം ക്ലാസ് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, പഠിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ റോബർട്ട് കിയോസാക്കിയുടെ വീട്ടിലെ അവസ്ഥ എന്താണ്? ഇത്രയും പൈസ സാലറി വാങ്ങുന്ന ഈ പ്രൊഫസറിന്റെ വീട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, പട്ടിണിയും പരിവട്ടമല്ല, എങ്കിലും ആവശ്യങ്ങൾ മാത്രം എന്ത് ചെയ്ത് പോവുക, നടന്നു പോവുക. അതിനപ്പുറം അവരുടെ കയ്യിൽ എന്തില്ല, പൈസയില്ല. ഈ അഞ്ചാം ക്ലാസ് പഠിച്ച് മൈക്കിന്റെ ഉപ്പ ഏതാണ്ടൊരു അഞ്ചാറ് വർഷം കൊണ്ട് ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായി മാറി. അപ്പോ പണമുണ്ടാക്കാൻ എന്ത് വേണ്ട, എന്ത് വേണ്ട, വിദ്യാഭ്യാസം വേണ്ട എന്നാണ് ആര് പറയുന്നത്? Robert Kiyosaki. ഇനി എങ്ങനെയാണ് അത് ഉണ്ടാക്കിയത്? ഇവ ഇവരുടെ കയ്യിൽ പണം വരുന്നില്ലേ? ആ ഇനി നമ്മൾ നമുക്ക് മൂന്ന് തരത്തിലാണ് പണം വരിക. ഒന്ന് എന്ന് പറയുന്നത് മൈ, ഇപ്പൊ ഞാൻ എന്റെ ഉദാഹരണം വെച്ച് പറയാം, ഓക്കെ, അവർ നമ്മുടെ മുപ്പത് ശതമാനം ആളുകളുടേതും അക്കൗണ്ടിൽ. കാരണം എന്താ? നിങ്ങൾക്ക് വരുമാനം ഉണ്ടാവുന്നില്ലേ? വരുമാനം ഉണ്ടാവുന്നുണ്ടോ? ഇല്ലേ? പിന്നെ എങ്ങനെയാ നിങ്ങൾ ജീവിക്കുന്നത്? വരുമാനമുണ്ട്, നിങ്ങൾക്ക് എന്തറിയില്ല, പൈസ എങ്ങനെ സേവ് ചെയ്യും? ജീവിക്കണ്ടേ, നമുക്ക് ചെലവില്ലേ? അപ്പൊ പിന്നെ എങ്ങനെ സേവ് സേവ് ചെയ്താൽ പിന്നെ നമുക്ക് ജീവിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് പൈസ വേണ്ടേ? ഇതിനെ പ്രധാനമായും വാറൻ ബഫറ്റ് എന്ന് പറയുന്ന ഒരാളുണ്ട്, പേര് കേട്ടിട്ടുണ്ടോ? ഈ എലോൺ മസ്കിനെ പോലെ തന്നെ ആ റേഞ്ചിൽ വരുന്ന ഇന്നിപ്പോ ലോകത്തിലെ ആറാമത്തെ കോടീശ്വരനായിട്ട് വരും വാറൻ ബഫറ്റ്. അദ്ദേഹം പറഞ്ഞ ഒരു അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, മണി മേക്സ് മണി. എന്താണ്? പണം പണത്തെ ഉണ്ടാക്കും. ഇതിനെ ഒരു പുസ്തകം, ഇവിടെ ഉമ്മമാരൊന്നും വായിക്കില്ലെന്നറിയാം, പക്ഷെ എന്നാൽ ഒരു പതിനെട്ടിന്റെയും നിങ്ങളുടെ എക്സ്പെൻസ്, ചെലവിന്, ഇനി ചെലവ് ആന്ധ്രോത്തുകാരോട് ഈ കാര്യം പറയാതെ വയ്യ. യഥാർത്ഥത്തിൽ നമുക്ക് ജീവിക്കാൻ ചെലവ് വളരെ കുറച്ച് ചെലവ് മതി. പക്ഷേ നമ്മൾ നന്ന നന്നായിട്ട് ജീവിക്കാനല്ലോ, ചുമ്മാതല്ല, നന്നായിട്ട് ജീവിക്കാൻ നമുക്ക് ചെലവ് വളരെ കുറച്ച് ചെലവ് മാത്രമേ ഉണ്ടാവുള്ളൂ, യാതൊരു സംശയം വേണ്ട. പക്ഷേ ആന്ധ്രോത്തുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നന്നായിട്ടാണ് ജീവിക്കുന്നത് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വലിയ ചെലവാണ്, അല്ലെ? ചടങ്ങുകൾ, കല്യാണം, അല്ലെ? പിന്നെ പിന്നെന്താണ്, വേണ്ട ഒന്നും പറയണ്ട. ഏഹ് എവിടെ ഒരാൾ കൺസീവ് ആയാൽ ചെലവാണ്, അയാൾ പ്രസവിച്ചാൽ ചെലവാണ്. ആയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? സർവൈവ് ചെയ്യാൻ പറ്റണമെങ്കിൽ പറഞ്ഞ രണ്ടാമത്തെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എന്താവണം, അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത്, നിങ്ങളിപ്പോ ആയിരം രൂപക്ക് നമ്മൾ പെട്രോൾ അടിക്കാൻ പോയാൽ ആയിരം രൂപക്ക് നിങ്ങൾ പെട്രോൾ അടിക്കുമ്പോൾ അതേ ആയിരം രൂപ നിങ്ങൾ എന്ത് ചെയ്യണം? ഇന്ത്യൻ ഓയിലിന്റെ ഷെയർ വാങ്ങാൻ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും, ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഉണ്ടാവണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഈ നമ്മൾ ഈ ചെയ്ത ഇൻവെസ്റ്റ്മെന്റ് ഇത് അവിടെ കിടക്കും. ഇനി ഞാൻ പറഞ്ഞ സ്റ്റോക്ക് മാർക്കറ്റിലോ ഇല്ലെങ്കിൽ നമ്മൾ റിയൽ എസ്റ്റേറ്റിലോ സ്റ്റോക്ക് മാർക്കറ്റിലോ ഒക്കെയാണ് നിങ്ങൾ ഈ പൈസ ഇട്ടിരിക്കുന്നതെങ്കിലോ അവൻ അവിടെ കിടന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ആ പൈസ ജനറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളൊന്നും ചെയ്യണ്ട. ഇപ്പൊ ഞാൻ ടീച്ചിങ് ജോലി ചെയ്യുന്നു, പെട്ടെന്ന് എന്നെ ഒന്ന് ടെർമിനേറ്റ് ചെയ്തെന്ന് വിചാരിക്കുക. ഇപ്പൊ എനിക്ക് ഏറെക്കുറെ ഒരു P G T post graduate ടീച്ചേഴ്സിന് എത്ര രൂപ സാലറി ഉണ്ടാവുമെന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. അപ്പോ ആ ഒരു രീതിയിൽ ഞാൻ ഇങ്ങനെ ആ സുഖലോലുപിതനായി ഇങ്ങനെ ജീവിച്ചു പോവാണ്. പെട്ടെന്ന് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ പറയുന്നു, ഇവിടുത്തെ പി ജി ടിസിനൊക്കെ പിരിച്ചു വിട്ടാളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള എന്റെ ജീവിതം എന്തായിരിക്കും? ആദ്യത്തേത് മാത്രമാണെങ്കിൽ ഏ പിന്നെ എങ്ങോട്ട് വരണം? പട്ടിണിയും പരിവട്ടവും അല്ലെ? മറിച്ച് രണ്ടാമത്തേതും മൂന്നാമത്തേതും കൂടി ഉണ്ടെങ്കിലോ ആ ഞാൻ multiple source of income. That is the point I have to be emphasized here. This is the point which is mentioned in the book titled Rich Dad and Poor Dad, authored by Robert Kiyosaki. നിങ്ങൾ എന്ത് ചെയ്യണം? Don't cut your expense. ഈ പറഞ്ഞതൊക്കെ ഇതിനർത്ഥം ചടങ്ങുകൾക്ക് പൈസ കൊടുക്കണ്ടെന്നല്ല. Don't cut your expense. നിങ്ങളുടെ ചെലവ് നിങ്ങൾ എന്ത് ചെയ്യരുത്? കുറക്കരുത്. But increase your income. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഇൻകം ആ കൂട്ടണം. നിങ്ങളുടെ സോഴ്സ് ഓഫ് ഇൻകം കൂട്ടണം. ആ ഒറ്റ സോഴ്സ് ഓഫ് ഇൻകത്തിൽ നിർത്തരുത്. മൂന്നോ നാലോ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പൊ ഞാൻ എന്റെ സ്വന്തം അനിയൻ, അവൻ പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ജോഗ്രഫി ടീച്ചറൊന്നും അല്ല, ബി എഡ് ചെയ്തിട്ടില്ല, പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആണ്. പക്ഷെ ഇന്ന് അവൻ ഒരു ജോലിയുമില്ല. അവൻ എന്ത് ചെയ്യുന്നുണ്ട്? അവൻ്റെതായിട്ടുള്ള ബിസിനസ്. ഇന്ന് ഞാൻ വാങ്ങുന്ന സാലറിയേക്കാൾ കൂടുതൽ പൈസ അവൻ എന്ത് ചെയ്യുന്നുണ്ട്? ഏറെക്കുറെ അവൻ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഓട്ടോ ടെമ്പോ, ഒരു ഫോർ വീലർ എയ്സ്, ഒരു ഓമിനി, പിന്നെ അവന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആ നാട്ടിലാണെങ്കിൽ മുടി വെട്ടുന്ന ഒരു ബാർബർ, ഒരു മെക്കാനിക്ക്, പുതിയൊരു ഹോട്ടൽ തുടങ്ങി, ആ ഹോട്ടലിൽ രണ്ട് പണിക്കാര്, പിന്നെ ജ്യൂസ് അടിക്കും. ഇതൊക്കെ എന്തിനാ ഞാൻ പറഞ്ഞത്? ഒരേ സമയം അവന് എത്ര ഭാഗത്തിൽ നിന്ന് പൈസ കിട്ടുന്നു? ഒരുപാട് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം. പൈസ പല ഭാഗത്ത് നിന്ന് അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? കിട്ടിക്കൊണ്ടിരിക്കുന്നു. കിട്ടുന്നത് തുച്ഛമാണെങ്കിലും ഒരുപാട് സ്ഥലത്ത് നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം കൂടുമ്പോൾ എന്താവും? എന്താവും? ഒരു വലിയ എമൗണ്ട് ആവും. ഇപ്പൊ ഇനി എലോൺ മസ്ക് ആയിക്കോട്ടെ, വാറൻ ബഫറ്റ് ആയിക്കോട്ടെ, ഇതൊക്കെ പറയണമെങ്കിൽ നമുക്കൊരു സാധനം വേണം. എന്ത് വേണം? ഹെൽത്ത്, ആരോഗ്യം, അല്ലേ? ഇത് ഇതെല്ലാം കൂടി എന്താണ് ഈ ഒറ്റ ഒരു നിങ്ങൾ ഇവിടെ വേസ്റ്റ് മാനേജ്മെന്റ്, നമ്മുടെ നാട് വൃത്തിയാവുന്നു, നിങ്ങൾ അതിലൂടെ പണമുണ്ടാക്കുന്നു, നമ്മുടെ ആരോഗ്യം എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? ആ ഒന്നുകൂടി നല്ല ലെവലിലേക്ക് എത്തുന്നു. അപ്പൊ ഈ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നവരായിക്കോട്ടെ, ട്രെയിനിങ് കഴിഞ്ഞു വന്നവരായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിൽ ഏതാണ്ട് എന്നോടിപ്പോ സാർ ഞങ്ങൾ തമ്മിലുള്ള സംസാരത്തിനൊക്കെ സാർ ഒരു കാര്യം കൂടി പറഞ്ഞു. ഇനി നിങ്ങൾ വിൽക്കാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നല്ല പ്രൊഡക്റ്റുകൾ, ആ അതിനുള്ള മാർക്കറ്റുകൾ അവരെന്ത് ചെയ്യും? ഫൈൻഡ് ഔട്ട് ചെയ്യും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ എന്താവണം അത് ചെയ്യാൻ? ഇനി അത് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ പടച്ചോനെ എങ്ങനെയെങ്കിലും ഒന്ന് ബെല്ലടിച്ച് കിട്ടിയാൽ മതി പിള്ളേര് വിചാരിക്കും. ഏറെക്കുറെ ചില അധ്യാപക, എല്ലാവരും അല്ല കേട്ടോ, ആ ചില അധ്യാപകരും ഒരു പക്ഷെ എന്ത് ചെയ്യുന്നുണ്ടാവും? ആ എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂളിൽ നിന്ന് പോയി കിട്ടിയാൽ മതി. നിങ്ങളാണെങ്കിലോ അത് വെറും എന്ത് മാത്രമാണ്? സോഴ്സ് ഓഫ് ഇൻകം മാത്രമാണ്. ഇനി എത്ര ചെയ്താലും എനിക്കെന്തില്ല, ഞാൻ ഹാപ്പിയാണ്, അടിപൊളിയാണ്, എനിക്ക് സമയം പോണതേ അറിയില്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ ചില ജോലികൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും തോന്നും അല്ലേ? ചിലപ്പോ അച്ചാർ ഉണ്ടാക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ കടി ഉണ്ടാക്കുമ്പോഴായിരിക്കും, ഇല്ലെങ്കിൽ മറ്റു ചിലപ്പോൾ ഒരു ഹോട്ടൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, റെന്റിനെടുത്തിട്ട് ഹോട്ടൽ നടത്തുമ്പോഴായിരിക്കും. എന്തോ ആയിക്കോട്ടെ, what ever it is, എന്ത് ജോലി ചെയ്യുമ്പോഴാണോ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീൽ വരുന്നത്, അതെന്താണ്? നിങ്ങളുടെ പാഷനാണ്. പാഷൻ ഒരിക്കലും കൈവിടരുത്. പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്നവർ ഈ കരകൗശല വിദഗ്ധ സോറി സോറി ഈ ഹാൻഡിക്രാഫ്റ്റില് പാഷനായിട്ട് എത്ര പേരുണ്ട്? To be frank and to be honest, എത്ര പേരാണ് നിങ്ങൾക്ക്, നിങ്ങളിപ്പോ ഇവിടെ ട്രെയിനിങ്ങിന് വന്നാൽ എനിക്ക് ഇത്ര രൂപ എന്ത് കിട്ടും, മന്ത്ലി കിട്ടും അല്ലേ? കിട്ടുമോ? ആ പൈസ കണ്ടിട്ട് വന്നതാണോ, ഇല്ലെങ്കിൽ പാഷൻ കൊണ്ട് വന്നതാണോ? ഇനി വന്നത് സത്യത്തിൽ പൈസ കണ്ടിട്ടാണ്, എന്നാൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതെനിക്കൊരു പാഷനായി മാറി എന്നുള്ള ആരെങ്കിലും ഉണ്ടോ സത്യത്തിൽ? വരുമാനം തരാൻ പോവുകയാണ്. നിങ്ങൾക്ക് വരുമാനം തരുന്നത് പാഷൻ അല്ലെങ്കിലും നിങ്ങൾ അതിനെ ഏത് രീതിയിൽ എടുക്കണം? വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. ചുമ്മാ വെറുതെ എടുത്താൽ മതിയോ? അല്ല. ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നാൽ, ഇപ്പോ പതിനായിരം രൂപ തരാന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു ഇവിടെ ക്യൂരിയോസിറ്റി? എനിക്ക് ബെസ്റ്റ് പെർഫോമർ ആവണം, ബെസ്റ്റ് പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ആർക്കും പാഷൻ ഇല്ല അല്ലേ? അപ്പൊ പൈസ പൈസ എന്തിനാണ്? ജീവിക്കാനാണ് അല്ലേ? വളരെ അത്യാവശ്യമാണ്. പൈസ ഉണ്ടാക്കാൻ എങ്ങനെ ഉണ്ടാക്കുന്നു? അതിന് പ്രധാനമായും മൂന്ന് വഴികൾ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തെ വഴി അത് മാത്രമാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. രണ്ടാമത്തേതും മൂന്നാമത്തേതും ഇനി പോയിട്ട് ഇന്ന് മുതൽ എന്ത് ചെയ്തോളണം? ഉണ്ടാക്കാൻ ശ്രമിച്ചു കൊള്ളണം. ഓക്കെ, അതിലൂടെ നിങ്ങൾ പിന്നെ ഒരു സാധനം വാങ്ങുമ്പോൾ ആ വാങ്ങുന്നതിന്റെ രണ്ട് മടങ്ങ്.